ചേച്ചി, ഞാൻ ഇറങ്ങും കേട്ടോ.
ആ ശരി. അയ്യോ എടി പെണ്ണേ,
എന്താ ചേച്ചി?
എടി വൈകുന്നേരം നേരത്തെ വരണ, എനിക്കൊന്ന് അമ്പലത്തിൽ പോകാനായിരുന്നു മോളെ.
ആണോ? ശരി ചേച്ചി, നേരത്തെ വരാം, നേരത്തെ വരാം. പോട്ടെ, ടാറ്റാ.
ആ ശരി, ശ്രദ്ധിച്ചു പോണേ.
ആ, ശ്രദ്ധിച്ചു പൊക്കോളാം. ഞാൻ സുഖം കുട്ടിയാണോ?
ഇപ്പത്തെ ഒരു കാര്യം.
മാഷേ.
ആ കിങ്ങിണി, ഇന്ന് നേരത്തെ ആണല്ലോ. എന്ത് പറ്റി വണ്ടി നിർത്തിയത്?
ഒന്നുമില്ല കണ്ണേട്ടാ, വെറുതെ.
ഏ? എന്താ വിളിച്ചത്?
കണ്ണേട്ടാന്ന് എന്താ ഇഷ്ടായില്ലേ?
പിന്നെ എനിക്ക് ആദ്യ ദിവസത്തിന് ഒത്തിരി ഇഷ്ടമായി.
ഓ, എന്നിട്ടാണോ എന്നെ കാണുമ്പോ വഴക്കിടുന്നേ?
ആ അതും അത് തന്നെ വഴക്കാളും നല്ല രസമല്ലേ കിങ്ങിണി, അതുകൊണ്ടാണ്.
അയ്യടാ.
ആ അതെ, ഒരു കാര്യം ചോദിക്കാൻ വിട്ടു. പിന്നെ കിങ്ങിണിയുടെ ശരിക്കും പേരെന്താ?
എൻ്റെ പേര് ആരാധ്യ, ചേച്ചിയുടെ പേര് ആരാധന.
ആഹാ, അപ്പൊ രണ്ടുപേരുടെയും നല്ല പേരുകളാണല്ലോ.
ഈശ്വര, അത് കിങ്ങിണിയല്ലേ? കൂടെ ആരാത്? അയ്യോ, അതാ മാഷല്ലേ അത്? രണ്ടിന്റെ നിൽപ്പ് കണ്ടിട്ട് എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടല്ലോ. ഈശ്വരാ, ആ ചിന്നു ചേച്ചി അറിഞ്ഞാ പിന്നെ ഒന്നും പറയണ്ട. പോയി പറഞ്ഞാലോ? അല്ലേ വേണ്ട, എന്തെങ്കിലും ആവട്ടെ.
കിങ്ങിണി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സത്യം പറയണം. ഇപ്പൊ കിങ്ങിണിക്ക് എന്നോട് എന്ത് പറയാനില്ലേ?
ഉം. അത് അത് പിന്നെ
ഏയ് പറയടോ.
എനിക്ക് എനിക്ക് മാഷിനെ
ആ പറയൂ. എന്നെ
എനിക്ക് മാഷിനെ ഇഷ്ടമാണ്.
ഇതൊന്ന് പറഞ്ഞു കേൾക്കാൻ വേണ്ടി ഞാൻ ഇത്ര നാൾ വെയിറ്റ് ചെയ്ത് നിന്നത്. എനിക്കും ഇഷ്ടമാണ് തന്നെ.
ആണോ? എന്നിട്ടെന്താ എന്നോട് പറയാതിരുന്നേ?
ആ കിങ്ങിണി, അതങ്ങനെ ചാടിക്കേറിയൊക്കെ പറയാൻ പറ്റുമോ? ഏ അതൊന്നുമല്ലടോ. അത് പിന്നെ ഞാൻ പറഞ്ഞാല് താൻ എങ്ങനെ അത് റിയാക്ട് ചെയ്യുമെന്ന് ഓർത്തിട്ടാണ്, അതുകൊണ്ടാണ് പറയാതിരുന്നത്.
ആഹാ, എന്നിട്ട് ഇപ്പം ശരിയായോ?
പിന്നെ കിങ്ങിണി, ഇതൊക്കെ കിങ്ങിണിയുടെ ചേച്ചിക്ക് ഇഷ്ടമാകുമോ?
അറിയില്ല, ചേച്ചി അറിഞ്ഞാൽ ചിലപ്പോൾ പ്രശ്നമാവും.
കിങ്ങിണി, ഞാനൊരു കാര്യം പറയാം. എന്തൊക്കെ വന്നാലും ചേച്ചിയുടെ അനുവാദമില്ലാതെ ഒന്നും ചെയ്യരുത് കേട്ടോ.
ഉം.
എന്നാ താൻ പൊക്ക്, എനിക്ക് ക്ലാസ്സിൽ പോകാൻ ടൈമായി.
ശരി കണ്ണേട്ടാ, എനിക്കും പോണം. ശരി, ബൈ.